Praise the Lord. നമുക്ക് പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം ചോദിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. നമ്മൾ ഈ ജപമാല മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ മൂന്നാം ദിവ്യ രഹസ്യത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഉണ്ണീശോയെ പാതിരാക്കി പ്രസവിച്ചു എന്നുകുറിച്ച് നമുക്ക് ധ്യാനിക്കുകയാണ്. നമുക്ക് ആ ഒരു വചനം അല്ലെങ്കിൽ ആ ഒരു വാക്ക് പെട്ടെന്ന് പറയാൻ നമുക്ക് വളരെ എളുപ്പമാണ്. കാരണം ഉണ്ണീശോയെ പ്രസവിക്കാൻ സമയമായപ്പോൾ ആ പരിശുദ്ധ അമ്മ ഓടിയ ഒരു ഓട്ടമുണ്ട് ശരിക്ക്. അവസാനം ഒരു കാലിത്തൊഴുത്തിലെ പ്രസവിക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മംഗളവാർത്ത കിട്ടിയ നാൾ മുതൽ നമുക്ക് ചിലപ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അഭിഷേകം എനിക്കും നിങ്ങൾക്കൊക്കെ ലഭിക്കുമ്പോൾ എന്താ പറയുക, എന്തൊക്കെ കിട്ടിയ പോലെ, ഇനിയിപ്പോൾ രോഗശാന്തി വരായിരിക്കും, പ്രസംഗിക്കാനുള്ള വരായിരിക്കാം, ദർശനവരങ്ങളായിരിക്കും, മറ്റൊക്കെ ആയിരിക്കുമ്പോൾ ഇത് ഗബ്രിയേൽ ദൂത് ലഭിച്ചു, എന്നെ ദൂത് ലഭിച്ച പ്രത്യേകിച്ച് ഉണ്ണീശോയെ പ്രസവിക്കാൻ പ്രത്യേകമായി തെരഞ്ഞെടുക്കുന്നു. ആ തെരഞ്ഞെടുക്കുന്ന മംഗളവാർത്ത മുതലേ നമ്മൾ കടന്നു വരുന്ന സമയത്ത് ആ ഉണ്ണീശോയെ തൻ്റെ ഉദരത്തിൽ ഉണ്ട്. ആ ഉണ്ണീശോയെ പ്രസവിക്കാൻ സമയമായപ്പോൾ ആ പ്രസവിക്കാൻ ഒരു സ്ഥലം ആരാ? ഉണ്ണീശോയെ ലോകരക്ഷകനാണ്. ഈ ലോകരക്ഷകനെ ലോകം സൃഷ്ടിച്ച ആ ദൈവത്തിന് ലോകത്തിലെ പ്രസവിക്കാൻ ഒരു സ്ഥലം കിട്ടുന്നില്ല. ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മളൊക്കെ എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് അങ്ങനെ ഒരു എന്താ പറയുക ഒരു സഹനം കടന്നു വരുന്ന സമയത്ത്, ഇല്ലേ, എനിക്ക് പരിശുദ്ധാത്മാവിന് വലിയ അഭിഷേകം കിട്ടി, അല്ലെങ്കിൽ എന്നെ എന്തൊക്കെ കിട്ടിയെന്ന് പറയുന്ന സമയത്ത് ഒരു ചെറിയ സഹനം എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴേക്കും എന്തായിരിക്കും? പക്ഷെ അമ്മ എല്ലാം അത് ഹൃദയത്തിലേക്ക് സംഭരിച്ചിരിക്കുകയാണ്. എന്നിട്ട് അമ്മ പ്രത്യേകിച്ച് ആ ദൈവികത നടക്കാൻ വേണ്ടി യൗസേപ്പിനൊപ്പം നടന്ന് അങ്ങനെ ആ സത്രത്തിലെ അല്ലെങ്കിൽ ആ കാലിത്തൊഴുത്തിലെ സ്ഥലം കിട്ടി ആ സ്ഥലത്തിലെ ആ കാലിത്തൊഴുത്തിൽ ഉണ്ണീശോയെ പ്രസവിക്കുകയാണ് ചെയ്യുന്നത്. അമ്മേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം ആ എന്നാ പറയാ, ലോകരക്ഷകനാണെന്ന് അറിഞ്ഞിട്ട് പോലും പക്ഷെ ലോകരക്ഷകന്റെ ആ പദ്ധതിയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയ പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നതാണ്. കാരണം അതിനെ കുറിച്ചിട്ട് എന്നാലും ഈ ഉണ്ണീശോയെ കയ്യിൽ വെച്ചിട്ട് നീ ലോകരക്ഷകനാ, ഞങ്ങളെ കൊണ്ട് ഇവിടെയാണല്ലോ കൊണ്ട് കൊണ്ട് ഈ പ്രസവിക്കാൻ ഒരു സ്ഥലം തന്നെന്ന് പറഞ്ഞ് അങ്ങനെ ഉള്ളിൽ വെച്ച് നിരാശപ്പെടുകയോ അല്ലെങ്കിൽ ആശങ്കപ്പെടുകയോ പ്രത്യാശയില്ലാത്ത വാക്കുകൾ വലിയ സന്തോഷത്തിലേക്ക്. ആ സമയത്താണ് എന്നാ പറയുന്നത്, നമ്മുടെ രണ്ടാം അധ്യായത്തിലെ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ നമ്മുടെ ആട്ടിടയർക്ക് ഒരു സന്ദേശം ലഭിക്കുകയാണ്. എന്നാ ലഭിക്കുന്ന പാവപ്പെട്ട ആട്ടിടയരാ, നിഷ്കളങ്കരായ ആട്ടിടയരാണ്. അതാ ലോകരക്ഷകൻ പറഞ്ഞിരിക്കുന്ന ഒരു ദൂത് ലഭിച്ചപ്പോൾ അവരൊന്ന് ഈ ഉണ്ണീശോയെ അമ്മയോടൊപ്പം ദൈവത്തെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അമ്മ ഹല്ലേലൂയ. അത് കഴിയുമ്പോഴേക്കും അടുത്ത മെസ്സേജ് കിട്ടി എന്നാന്നറിയോ? അതാ ഹെറോദസ് രാജാവ് വിവരം അറിഞ്ഞു കഴിഞ്ഞു, വേഗം ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടോ എന്ന്. ആ അവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള പണി നോക്കുക. അതിനുള്ളില് നമ്മുടെ ജ്ഞാനികളൊക്കെ വന്ന് പോകുന്നുണ്ട്, ദൈവത്തെ ആരാധിച്ച് പോകുന്നുണ്ട്. ഈ അതെല്ലാം കഴിഞ്ഞ് ഈ ഹെറോദോസ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലാൻ പോവാന്നുള്ളൊരു ദൂത് കിട്ടി കഴിഞ്ഞപ്പോൾ അവിടുന്ന് വീണ്ടും എന്താ പറയുക ഓടുകയാണ് ചെയ്യുന്നത്, ഈജിപ്തിലേക്ക് ഓടിപ്പോകുന്നൊരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഒരു സമാധാനം ഇല്ലാത്തൊരവസ്ഥയാണ് പറയുന്നത് ഉണ്ണീശോയെ കൊണ്ടുപോകുമ്പോൾ. എൻ്റെ ദൈവമക്കളെ, അതുകൊണ്ടാണ് കർത്താവ് വ്യക്തമായി വചനത്തോടെ പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ഉയർന്നു വരുമ്പോൾ, ഈ ഭൂമിയിലെ ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോൾ, കുറവുകൾ ഉണ്ടാകുമ്പോൾ, രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, നിന്നെ നിന്നെ അവഹേളിക്കുന്ന സമയം എന്തൊക്കെ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചാലും അതിനൊക്കെ അതിജീവിക്കാനുള്ള ഒരു അഭിഷേകം, അനോയിന്റിങ് പവർ എനിക്കും നിങ്ങൾക്കും തരും. ഈ ഒരു പ്രതീക്ഷയോടെയാണ് നമ്മൾ പ്രത്യേകിച്ച് ഈ ജപമാലൊക്കെ നമ്മൾ ധ്യാനിക്കേണ്ടതെന്ന് പറയുന്നത്. അല്ല, ജപമാല ധ്യാനിക്കുമ്പോൾ, വചനം ധ്യാനിക്കുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിലേക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല, എന്നെ ഇങ്ങനെ ആട്ട് തൊട്ടിൽ അല്ലെങ്കിൽ സ്വർണ്ണക്കെട്ടിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നല്ല, മറിച്ച് എന്നെ അനുഗമിക്കാൻ തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം കുരിശെടുത്ത് പിന്നാലെ വരട്ടെ എന്ന് പറഞ്ഞെങ്കിൽ ഈ ഇതിൻ്റെ ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. മംഗളവാർത്തയിലൂടെ കടന്നു പോവുകയാണെങ്കിലും കർത്താവ് നമ്മളൊപ്പം കടന്നു വരുമ്പോൾ ഇതൊക്കെ അതിജീവിക്കാനുള്ള ശക്തി ഇത് ആ പരിശുദ്ധ അമ്മയ്ക്കും യൗസേപ്പിതാവിനും അവർക്കുണ്ടായിരുന്ന ഈ സമയം ഓരോ ചലനങ്ങളും ഇൻഫർമേഷൻസും ഒക്കെ കൊടുക്കുമ്പോഴും അവരത് പിറുപിറുപ്പ് കൂടാതെ വീണ്ടും ഹെറോദോസ് കുഞ്ഞിനെ കൊല്ലാൻ വരുന്നവനപ്പോൾ അവിടുന്ന് ഓടുകയാണ് ചെയ്യുന്നത് ഈജിപ്തിലേക്ക് പോവാ. അവിടെ മാത്രമല്ല, കുറെ കഴിയുമ്പോഴേക്കും അവിടെ നടന്ന് ദൂത് കിട്ടുകയാണ്, ഹെറോദോസ് രാജാവ് മരിച്ചു, അവിടുന്ന് തിരികെ ഇസ്രായേലിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞു. അപ്പൊ ചുരുക്കം പറയുകയാണെങ്കിൽ ഈ മൂന്നാം ദിവ്യ രഹസ്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ ഞാനും നിങ്ങളും ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. എന്നാ ധ്യാനിക്കുന്നത്? ആ ഉണ്ണീശോയെ പാതിരാക്കി പ്രസവിച്ചു, നന്മ നിറഞ്ഞ മറിയമാണെങ്കിൽ സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയമേ എന്നൊക്കെ ചൊല്ലുവാണ്. എൻ്റെ ദൈവമക്കളെ, ഞാനും നിങ്ങളും ഈ ഓരോ ദിവസവും ഇങ്ങനെ ഓരോ രഹസ്യങ്ങളും ധ്യാനിക്കുമ്പോൾ അല്പസമയമെങ്കിലും അല്പസമയമെങ്കിലും ഇതിലെ ആ യേശുവിനെ പ്രസവിക്കാൻ ആ പരിശുദ്ധ അമ്മ അനുഭവിച്ച ആ വേദനകള്, സഹനങ്ങള് എന്തെന്ന് നമ്മൾ തിരിച്ചറിയാൻ നമ്മൾ അല്പസമയങ്ങളും ധ്യാനിക്കണം. പരിശുദ്ധാത്മാവോട് നമ്മൾ ചോദിക്കണം, പരിശുദ്ധാത്മാവേ, ഇന്നിൻ്റെ ആത്മാവേ, ഇല്ലേ, ആയിരുന്നവനും ആയിരിക്കുന്നവനും ഇനി വരാനിരിക്കുന്നതുമായ, അപ്പൊ ഇന്നിന്റെ ആത്മാവേ, ഈ ഇപ്പോൾ എനിക്ക് ഈ ഒരു ദൂത് അല്ലെങ്കിൽ ഈ ഒരു സന്ദേശം അല്ലെങ്കിൽ ഈ ഒരു രഹസ്യം ഞാൻ ധ്യാനിക്കുമ്പോൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് എന്താണ് നീ എൻ്റെ അടുത്ത് സംസാരിക്കാൻ പോകുന്നത്, എന്താണ് സംസാരിക്കേണ്ടത്? ചിലപ്പോൾ അമ്മായിമ്മയായിട്ടുള്ള പോരാട്ടമായിരിക്കാം, അല്ലെങ്കിൽ അമ്മയായിട്ടുള്ള പ്രശ്നമായിരിക്കാം, മക്കളായിട്ടുള്ളതായിരിക്കാം, അയൽവാസികളായിരിക്കാം, ജോലി സ്ഥലത്തുള്ള പ്രശ്നമായിരിക്കും, ജോലി കിട്ടാത്ത പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ ഒരു വളർച്ചയില്ലാത്ത ഒരവസ്ഥയായിരിക്കാം. ഇനി ആത്മീയ ജീവിതത്തിലേക്ക് എന്താ പറയുക, പുതിയ പുതിയ മേഖലയിലേക്ക് എനിക്ക് കടന്നു ചെല്ലാൻ പറ്റുന്നില്ല. അങ്ങനെ വ്യത്യസ്തമായ അവസ്ഥയിലായിരിക്കുമ്പോൾ ഈ ഒരു വചനം അല്ലെങ്കിൽ ഈ രഹസ്യം ഞാൻ ഈ മംഗളവാർത്തയുടെ രഹസ്യങ്ങൾ ധ്യാനിച്ചു തുടങ്ങുമ്പോൾ, ഉണ്ണീശോയെ പ്രസവിക്കുന്ന രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ, കർത്താവെ എന്നെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഈ വചനം എന്താണ് നീ പറയുന്നതെന്ന് കുറിച്ച് ആ ധ്യാനിക്കുമ്പോഴാണ് ആ രഹസ്യത്തിലൊരു അഭിഷേകം ഇല്ലേ? ചില വചനങ്ങൾ പറയുമ്പോൾ, ചില വചനങ്ങൾ എല്ലാ വചനമാണ്, ഈ വചനങ്ങൾ പറയുമ്പോൾ ആ വചനത്തിന്റെ അഭിഷേകം എന്നിൽ നിറയുമ്പോൾ നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാവുക ചെയ്യുന്നത്.
നമ്മുടെ ഉള്ളിലെ തടസ്സങ്ങൾ വിട്ടുമാറുക ചെയ്യുന്നത്. ചുമ്മാ അങ്ങനെ കാണാപ്പാടും രഹസ്യങ്ങൾ ധ്യാനിച്ചു പോകല്ല പറഞ്ഞ ഇത് ഈ ഒരു അഭിഷേകം എനിക്കും നിങ്ങൾക്കും സംഭവിക്കുമ്പോഴാണ് ഈ മൂന്നാം ദിവ്യ രഹസ്യത്തിന്റെ ശക്തി എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റുക. ഈ ശക്തി എനിക്ക് അനുഭവിച്ചറിയുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഞാൻ ഓരോ ദിവസവും japamala ചൊല്ലുമ്പോൾ, കർത്താവെ ഓരോ ദിവസവും ഞാൻ japamala ചൊല്ലുമ്പോൾ രഹസ്യങ്ങൾ ധ്യാനിക്കുന്ന സമയത്ത് ഈ ഒരു ശക്തി എന്നിൽ വന്ന് നിറയുന്നുണ്ട് കർത്താവെ. അപ്പൊ വീണ്ടും വീണ്ടും ആഗ്രഹമായി, കൂടുതൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹമായി, മടുപ്പില്ലാതെ പ്രാർത്ഥിക്കാൻ ആഗ്രഹമായി, ഉറക്കമില്ലാതെ പ്രാർത്ഥിക്കുന്ന ആഗ്രഹമായി. ഈ ഒരു അഭിഷേകത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ പ്രത്യേകിച്ച് ഈ മൂന്നാം ദിവ്യരഹസ്യത്തിന്റെ ഉണ്ണീശോയെ പാതിരാക്കി പ്രസവിക്കുന്ന ആ പ്രസവിച്ചു എന്നതിനെ കുറിച്ചുള്ള ആ ഒരു രഹസ്യത്തെക്കുറിച്ച്, വചനത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ ആട്ടിടയരിലേക്ക് നിന്ന അഭിഷേകം, ജ്ഞാനികളിൽ വന്നു നിറഞ്ഞ അഭിഷേകം ഞങ്ങളിൽ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.